അങ്ങനെ ഹൗസിലിരുന്ന് പൊട്ടിക്കരയുന്ന അനുമോളെയാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ മട്ടൻ കറിയൊക്കെ ആയിരുന്നു കേട്ടോ, സ്പെഷ്യൽ ആയിരുന്നു. അങ്ങനെ കിച്ചൺ ടീമാണല്ലോ അത് വിളമ്പി കൊടുക്കുന്നത്. അനുമോൾ നല്ല രീതിയിൽ കിച്ചൺ മാനേജ് ചെയ്യുന്ന ആൾ തന്നെയാണ്. അങ്ങനെ അനുമോളാണ് ഇത് വിളമ്പി കൊടുക്കുന്നത്. അതിനിടക്ക് നമ്മുടെ ഷാനവാസും ആര്യനുമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഷാനവാസ് വന്ന് അതിന് വലിയൊരു പീസ് കൈയിട്ട് വരുന്ന പോലെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആര്യനും എടുത്തു. അപ്പോൾ ഇത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഹൗസിൽ വലിയ രീതിയിലുള്ള വഴക്ക് നടക്കുന്നുണ്ട്. അങ്ങനെ അനീഷും ഇതിൽ മരണമാസമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട് കേട്ടോ. അനീഷ് പറയുന്നുണ്ട് ഷാനവാസ് ചെയ്തത് തെറ്റ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, എങ്ങനെ ഇറങ്ങുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഷാനവാസും അനീഷും തമ്മിലുള്ളൊരു ഫൈറ്റ് അവിടെ നടക്കുന്നുണ്ട്. അനുമോള് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്താന്ന് വെച്ചാൽ ആവ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. ഇതിനൊന്നും അനുമോള് കരയേണ്ട ആവശ്യമില്ല കേട്ടോ, എന്ത് വേണം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം കാര്യം നോക്കി ഇറങ്ങി പോയാൽ മതി. പക്ഷെ അവിടെ അനു പൊട്ടിക്കരയുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അനീഷ് ഷാനവാസിനോട് പറഞ്ഞിരിക്കുന്ന കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശരി തന്നെയാണ്.